നമസ്കാരം. ആരാണ് ഈ ഭദ്രകാളി? പല ആളുകളുടെ സംശയമുണ്ട്. ഭദ്രകാളിയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഭൂമിക്ക് പൊക്കിളാകും ശ്രീ കൊടുങ്ങല്ലൂർ വടക്കു പടിഞ്ഞാറ് അരയിരിക്കുന്ന ശ്രീ ഭദ്രകാളി. ഈ ഭദ്രകാളിക്ക് ചെയ്തു പോരുന്ന ഓരോ കർമ്മങ്ങളും അതിൻ്റെ അനുഷ്ഠാനങ്ങളും പല ദേശങ്ങളിൽ വ്യത്യസ്ത തരത്തിലാണ് ആചരിച്ചു പോരുന്നത്. മധ്യ കേരളത്തിലാവട്ടെ പഞ്ചവർണ്ണ കളമെഴുത്തുപാട്ടും ഗുരുതി പൂജയും ഇത്തരത്തിലുള്ള ആചാരങ്ങളാണ് നടക്കുന്നത്. ഈ വരുന്ന ജൂൺ 2-ാം തീയതി ഞായറാഴ്ച രാവിലെ 9:30 മണിക്ക് മായാസന്നിധി വിഷ്ണുമായ ഭഗവാന്റെ തിരുമുമ്പിൽ ശ്രീ ഭദ്രകാളിക്ക് പഞ്ചവർണ്ണ രൂപക്കളമെഴുത്തുപാട്ട് ഉത്സവം നടത്തുകയാണ്. ഇതിൽ പങ്കെടുക്കാനും ഭദ്രകാളി ദേവിക്ക് ചെയ്യുന്ന പൂജാതി കർമ്മങ്ങളെ കണ്ടു മനസ്സിലാക്കാനും അനുഗ്രഹങ്ങൾ വാങ്ങുവാനുമായി എല്ലാ ഭക്തജനങ്ങളെയും ജാതി മതഭേദമന്യേ മായാസന്നിധിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമസ്തേ.